ഇന്നത്തെ എൻ്റെ ഈ വീഡിയോ ഇടവം രാശിക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒന്നാണ്. വർഷം 2024 ഓഗസ്റ്റ് 16-ാം തീയതി ഏകദേശം 7:45 മണിക്ക് സൂര്യൻ കർക്കടകം രാശിയിൽ നിന്നും തൻ്റെ സ്വരാശിയും നിങ്ങളുടെ നാലാം ഭാവവുമായ ചിങ്ങത്തിലേക്ക് രാശി മാറുന്നതാണ്. ഇത് നിങ്ങളുടെ കേന്ദ്രസ്ഥാനവും സുഖസ്ഥാനവുമാണ്. ഇവിടെ സൂര്യൻ ബുധൻ, ശുക്രൻ എന്നീ ഗ്രഹങ്ങളുമായി കുറച്ച് സമയം സന്ധിയിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. സൂര്യന് ഗുരുവിൻ്റെയും ചൊവ്വായുടെയും സപ്പോർട്ടും ഈ സമയത്ത് ലഭിക്കുന്നതാണ്. സൂര്യനും ശനിയും തമ്മിൽ അഭിമുഖമായി നിൽക്കുന്നതുമായിരിക്കും. സൂര്യനും ശനിയും തമ്മിൽ ശത്രുക്കളുമാണ്. സൂര്യൻ നിങ്ങൾക്ക് ഏതെല്ലാം മേഖലകളിൽ ശുഭഫലങ്ങൾ നൽകും, ഏതെല്ലാം കാര്യങ്ങളിൽ നിങ്ങൾ സതർക്കത പാലിക്കണം, ഈ രാശിമാറ്റം കരിയർ, ബിസിനസ്, ആരോഗ്യം എന്നിവയിലെല്ലാം എന്തെല്ലാം പ്രഭാവങ്ങൾ ചെലുത്തും എന്നതിനെക്കുറിച്ചാണ് ഇവിടെ ഞാൻ വിവരിക്കുന്നത്. ഞാനിവിടെ പറയുന്നത് ചന്ദ്രഘടനയെ അടിസ്ഥാനമാക്കിയുള്ള പൊതുഫലങ്ങളാണ്. സൂര്യൻ തൻ്റെ സ്വന്തം രാശിയായ ചിങ്ങത്തിലേക്കാണ് രാശി മാറുന്നത്. സ്വരാശിയിൽ സാധാരണയായി എല്ലാ ഗ്രഹങ്ങളും ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇത് നിങ്ങളുടെ സുഖസ്ഥാനമാണ്, അതോടൊപ്പം കേന്ദ്രസ്ഥാനവും. ഈ സുഖസ്ഥാനത്തെ സൂര്യനും ശുക്രനും ബുധനും ചേർന്ന് പ്രഭാവത്തിലാക്കുന്നതായിരിക്കും. ഈ സമയത്ത് നിങ്ങളുടെ സുഖസ്ഥിതികളിൽ വർധനവുണ്ടാകുന്നതാണ്. കാരണം ശുക്രൻ സുഖലോലുപതയുടെ കാരകനാണല്ലോ. പുതിയ വാഹനം, പ്രോപ്പർട്ടി, വീട്ടിലേക്ക് ആർഭാട വസ്തുക്കൾ, ആഭരണങ്ങൾ എന്നിവയൊക്കെ വാങ്ങുവാൻ യോഗമുണ്ടാകും. കുടുംബത്ത് മംഗളകർമ്മങ്ങൾ നടത്തുവാൻ സാധ്യതകളുണ്ട്. പ്രോപ്പർട്ടി, വാഹനം എന്നിവയുടെ ക്രയവിക്രയങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. മാതാവിൻ്റെ ആരോഗ്യത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അതിൽ ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയ രംഗത്തുള്ളവർക്ക് സമയം വളരെ അനുകൂലമായിരിക്കും. പൊതുജനപ്രീതി വർദ്ധിക്കുന്നതും പാർട്ടിയിൽ സ്ഥാനക്കയറ്റങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. സൂര്യനോടൊപ്പം ശുക്രനും നിൽക്കുന്നുണ്ട്. ശുക്രൻ നിങ്ങളുടെ 1ഉം 6ഉം ഭാവങ്ങളുടെ അധിപനാണ്. ഇത് നിങ്ങളുടെ ആരോഗ്യസ്ഥിതികൾ നല്ലതാക്കുന്നതായിരിക്കും. വിരോധികൾ ഈ സമയത്ത് നിഷ്ക്രിയരാകുന്നതാണ്. അതുപോലെ കടബാധ്യതകളിൽ കുറച്ച് ആശ്വാസം ലഭിക്കുന്നതായിരിക്കും. ലോണിനും മറ്റും അപ്ലൈ ചെയ്തിട്ടുണ്ടെങ്കിൽ അനുകൂല വാർത്തകൾ ലഭിക്കുന്നതാണ്. ഡോക്ടർ, വക്കീൽ, ചാർട്ടേഡ് അക്കൗണ്ടൻറ്റ്, ആർക്കിടെക്റ്റ് എന്നീ പ്രൊഫഷണൽ രംഗത്തുള്ളവർക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ഉണ്ടാകുന്നതായിരിക്കും.
സ്റ്റേഷനറി, ബേക്കറി, പച്ചക്കറി, തട്ടുകട മാതിരി ചെറിയ ചെറിയ കച്ചവടം ചെയ്യുന്നവരുടെ ഡേ ടു ഡേ വരുമാനത്തിൽ വർധനവുണ്ടാകുന്നതാണ്. കോർട്ട് കേസുകൾ ഉണ്ടെങ്കിൽ അത് നിങ്ങൾക്ക് അനുകൂലമാകുന്നതായിരിക്കും. സൂര്യനും ബുധനും ഒന്നിച്ച് നിൽക്കുന്നതിനാൽ ഈ സമയത്ത് ബുധാദിത്യ യോഗവും നിർമ്മിതമാകുന്നുണ്ട്. സൂര്യൻ നിങ്ങളുടെ 2ഉം 5ഉം ഭാവങ്ങളുടെ അധിപനാണ്. സൂര്യൻ ചിങ്ങം രാശിയിൽ പ്രവേശിക്കുമ്പോൾ ഗോൾഡ്, ഷെയർ മാർക്കറ്റ് എന്നീ ഫീൽഡിൽ ലാഭസ്ഥിതികൾ വർദ്ധിക്കുന്നതായിരിക്കും. അഞ്ചാം ഭാവം അപ്രതീക്ഷിത ധനാഗമനത്തിൻ്റെ സ്ഥാനമാണ്. ലക്ഷ്മി ത്രികോണ സ്ഥാനമാണ്. ഈ സമയത്ത് ഷെയർ മാർക്കറ്റിൽ നിന്നും ലാഭം ലഭിക്കുന്നതാണ്. അതുപോലെ സ്വർണത്തിൽ നിക്ഷേപങ്ങൾ ചെയ്തിട്ടുള്ളവർക്ക് കൂടുതൽ ലാഭം ലഭിക്കുന്നതുമായിരിക്കും. അഞ്ചാം ഭാവം സന്താനവുമായിട്ടും ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതിനാൽ കുടുംബത്ത് സന്താനപ്രാപ്തി ഉണ്ടാകുവാനും സാധ്യതകളുണ്ട്. വിദ്യാർത്ഥികൾക്ക് പരീക്ഷകളിലും മറ്റും പ്രതീക്ഷിച്ച ഫലങ്ങൾ ലഭിക്കുന്നതാണ്. ലവ് റിലേഷനിലുള്ളവർക്കും അനുകൂല സമയമായിരിക്കും. സൂര്യൻ്റെ മേൽ ചൊവ്വയുടെ ദൃഷ്ടിയും പതിക്കുന്നുണ്ട്. ചൊവ്വ നിങ്ങളുടെ 7ഉം 12ഉം ഭാവങ്ങളുടെ അധിപനാണ്. ദാമ്പത്യ ജീവിതം സുഖകരമായിരിക്കും. ബിസിനസ്സിൽ ലാഭസ്ഥിതികൾ നല്ലതാകുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അതെല്ലാം തന്നെ മാറിക്കിട്ടുന്നതായിരിക്കും. ഗുരു നിങ്ങളുടെ 8ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ്. എട്ടാം ഭാവാധിപനായതിനാൽ അപ്രതീക്ഷിത ധനാഗമനം ലഭിക്കുന്നതായിരിക്കും. കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കും. 11-ാം ഭാവാധിപനായതിനാൽ വരുമാനത്തിലും വർധനവുണ്ടാകുന്നതായിരിക്കും. ശനിയുടെ ദൃഷ്ടി പതിക്കുന്നത് നിങ്ങളുടെ കരിയറിൽ പ്രശ്നങ്ങൾ വരാനിടയാക്കും. അതുപോലെ ചില പരിവർത്തനങ്ങളും മറ്റും ഉണ്ടാകാനും സാധ്യതകളുണ്ട്. ബിസിനസ്സിലും ചില സമയങ്ങളിൽ തടസ്സങ്ങൾ വരുന്നതായിരിക്കും. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ഇതുപോലെ ജ്യോതിഷ സംബന്ധമായ കൂടുതൽ വിവരങ്ങൾ അറിയുവാൻ വേണ്ടി എൻ്റെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.